ഇത്തവണത്തെ മഴയിൽ നമ്മുടെ റംബൂട്ടാൻ്റെ മുഴുവൻ കായും തന്നെ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടായി. സാധാരണ രീതിയിൽ നമ്മുടെ ഈ മഴക്കാലമൊക്കെ തുടങ്ങുമ്പോൾ റംബൂട്ടാൻ്റെ കായകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ പ്രതീക്ഷിച്ചതിലും അധികമായിട്ട് മൂപ്പെത്താത്ത കായകൾ ധാരാളമായിട്ട് കൊഴിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള റംബൂട്ടാൻ്റെ കായ കൊഴിച്ചിൽ തടയാനായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാടൻ റംബൂട്ടാന് കാമ്പ് കുറവായതുകൊണ്ട് തന്നെ മലേഷ്യൻ റംബൂട്ടാനാണ് കേരളത്തിലെ കർഷകർ ഇപ്പോൾ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. മലേഷ്യൻ റംബൂട്ടാനെ സംബന്ധിച്ച് പതിനേഴ് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി വരെയാണ് അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് വേണ്ട താപനില. എന്നാൽ നമ്മുടെ കാലാവസ്ഥ ക്രമേണ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് മുപ്പത്തെട്ട് ഡിഗ്രി വരെയൊക്കെ ചൂട് സാധാരണമായി. അപ്പോൾ ഈ ഒരു ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ റംബൂട്ടാൻ മരങ്ങൾക്കില്ല. ഇനി മഴക്കാലത്താണെങ്കിൽ മഴവെള്ളം മണ്ണിൽ കെട്ടി നിന്നാൽ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കുറയും. P H value six point ഫൈവിലും കുറവാണെങ്കിൽ മരത്തിന് കായകളെ പഴുപ്പിക്കാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല മണ്ണിൽ നിന്നും വേണ്ട പോഷകങ്ങൾ വലിച്ചെടുക്കാനും കഴിയില്ല. ഇങ്ങനെ വരുമ്പോൾ റംബൂട്ടാൻ കായകൾ പഴുക്കുന്നതിന് പകരം കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മരങ്ങളുടെ ചുവട്ടിൽ തടമെടുത്ത് കൂന കൂട്ടി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മഴവെള്ളം അധികമായി കെട്ടിക്കിടക്കുന്നതും മുഴുവൻ വെള്ളം ഒലിച്ചു പോകുന്നതും തടയും. മഴക്കാലത്ത് മണ്ണിൻ്റെ പി എച്ച് കുറയുന്നത് തടയാനായിട്ട് മരങ്ങളുടെ ചുവട്ടിൽ ഡോളോമേറ്റ് ചേർത്ത് കൊടുക്കാം. ആദ്യ തവണ ഡോളോമേറ്റ് ചേർത്ത് ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മരങ്ങളുടെ പ്രായവും വലിപ്പവും അനുസരിച്ചിട്ട് ഇരുന്നൂറ് ഗ്രാം അളവിൽ വരെ നമുക്ക് വീണ്ടും ഡോളോമേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കായ കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. പിന്നെ ഈ ഒരു സമയത്ത് മണ്ണിൽ നിന്നും പോഷകങ്ങൾ സ്വീകരിക്കുന്നത് കുറവാകുന്ന സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ന്യൂട്രിയൻസ് എല്ലാം സ്പ്രേ രൂപത്തിൽ കൊടുക്കാം. സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് പരിഹരിക്കാനായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂവിടുന്ന സമയത്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ആ ഒരു സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കായയിടുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൊട്ടാസ്യത്തിൻ്റെ അഭാവം മൂലവും റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അത് പരിഹരിക്കാനായിട്ട് നമുക്ക് റംബൂട്ടാനിൽ പൂവിടുന്ന സമയം മുതൽ കായ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇരുപത്തൊന്ന് ദിവസത്തെ ഇടവേളകളിൽ നാല് പ്രാവശ്യമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേനൽക്കാലത്ത് എപ്പോഴും നമ്മൾ റംബൂട്ടാന് തടം കെട്ടി നനയ്ക്കുന്നതാണ് നല്ലത്. മാത്രമല്ല മഴയ്ക്ക് മുമ്പ് തടം കൂന കൂട്ടി മൂടുകയും വേണം. മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിൽ നമുക്ക് റംബൂട്ടാൻ്റെ തൈകൾ നടാവുന്നതാണ്. ഈ മഴക്കാലത്ത് നടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനാണ്. എൻ എയ്റ്റീൻ, സ്കൂൾ ബോയ് തുടങ്ങി പല ഇനങ്ങളിൽപ്പെട്ട റംബൂട്ടാൻ തൈകളുണ്ട്. അതിൽ കൂടുതലും നമ്മൾ കൃഷി ചെയ്യുന്നത് എൻ എയ്റ്റീൻ ആണ്. ഒരു വർഷം പ്രായമായിട്ടുള്ള ബഡ് ചെയ്ത തൈകളാണ് നടാനായിട്ട് ഏറ്റവും നല്ലത്. രണ്ടടിയോളം നീളവും വീതിയും ഒന്നര അടി താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ പത്ത് കിലോ അളവിൽ ചാണകപ്പൊടിയും ഒരു കിലോ എല്ലുപൊടിയും ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് ആ ഒരു കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമ്മുടെ റംബൂട്ടാൻ്റെ തൈകൾ നടാം. പിന്നെ റംബൂട്ടാൻ്റെ തൈ നടുമ്പോൾ ബഡ് ചെയ്ത ഭാഗം മണ്ണിന് മുകളിൽ വരുന്ന രീതിയിൽ വേണം നടാനായിട്ട്. തൈ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ചെറിയ രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാം. അതിനുശേഷം അഞ്ചോ ആറോ ദിവസത്തെ ഇടവേളകളിൽ നനച്ചു കൊടുത്താൽ മതി. നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മുടെ ഈ ഒരു തൈ നടാനായിട്ട്. ഈ ഒരു മെയ് ജൂൺ മാസത്തിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഒത്തിരി റംബൂട്ടാൻ മൂപ്പെത്താതെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതിന് പ്രധാന കാരണം ഫംഗസ് ബാധയാണ്. അത് പരിഹരിക്കാനായിട്ട് മൂപ്പെത്താത്ത കായകളിൽ സാഫ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വിളവെടുപ്പിന് രണ്ടാഴ്ച മുമ്പ് കുമിൾനാശിനി പ്രയോഗം പൂർണ്ണമായിട്ട് നമ്മൾ നിർത്തണം. മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ ആർദ്രത കൂടുന്നതിനാൽ കുമിൾ രോഗത്തിനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കായ പകുതി മൂക്കുമ്പോൾ തൊട്ട് പാകമാകുന്നതിന് തൊട്ട് മുമ്പ് വരെ വെറ്റബിൾ സൾഫർ നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഓരോ പതിനാല് ദിവസത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സൾഫേറ്റ് ഓഫ് പൊട്ടാഷും വെറ്റബിൾ സൾഫറും ഒരുമിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ പത്ത് ദിവസത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിൽ വീണ് കിടക്കുന്ന ഇലകളും കായ്കളുമെല്ലാം തന്നെ നമ്മൾ നശിപ്പിച്ചു കളയുക. അങ്ങനെ ചെയ്യുമ്പോൾ വരും കാലങ്ങളിൽ ഫംഗസ് ബാധയുടെ തീവ്രത കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിൽ അധികമായിട്ടുണ്ടാകുന്ന കായകൊഴിച്ചിലൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.